മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപ സംഭാവന നൽകി കോതമംഗലം സർവീസ് സഹകരണ ബാങ്ക്. ഹെഡ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ചെക്ക് കോതമംഗലം എം എൽ എ ആന്റണി ജോണിന് കൈമാറി. കോതമംഗലം സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ അഞ്ഞൂറ്റി എൺപത്തി മൂന്നാണ് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപയുടെ സംഭാവന നൽകിയത്.
ഒരു രാത്രി വെളുക്കുന്ന ഒരു ഘട്ടത്തിൽ തങ്ങളുടെ ജീവിത സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയ നൂറുകണക്കിന് ആളുകളെ നമ്മൾ കണ്ടതാണ്. അവരുടെ ജീവനും സ്വത്തുമെല്ലാം നശിച്ച് വലിയ പ്രതിസന്ധിയിലേക്ക് പോയ ഒരു ഘട്ടത്തിനകത്ത് ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കം നമ്മളോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്, നമ്മളാൽ കഴിയുന്ന എല്ലാ സ്ഥാപനങ്ങളും വ്യക്തികളും എല്ലാ നിലക്കകത്തും കഴിയുന്ന പരമാവധി സഹായം ആ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ അത് പഴയതുപോലെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഉള്ള സഹായങ്ങൾ അഭ്യർത്ഥിച്ച് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കോതമംഗലം സർവീസ് സഹകരണ ബാങ്ക് ബാങ്കിൻ്റെ ഫണ്ടിൽ നിന്നും ആദ്യ ഘട്ടം എന്ന നിലക്കകത്തേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപ കൈമാറാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. തുടർച്ചയിൽ കൂടിയാലോചിച്ച് മറ്റ് സഹായങ്ങൾ ആവശ്യാനുസരണം വേണ്ടി വന്നാൽ തീർച്ചയായിട്ടും കൊടുക്കും എന്നുള്ള ഒരു തീരുമാനമാണ് ഭരണസമിതിയെല്ലാം എടുത്തിട്ടുള്ളത്.
ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് എൽദോസ് പോൾ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് എം എൽ എ ആന്റണി ജോണിന് കൈമാറി. ഭരണസമിതി അംഗങ്ങളായ K G Shaji, Paulose K Mathew, M G Prasad, Paul Davids, Arun C Govindan, Aji Jose, Sajeev Sunny, Ramya Vinod, Soumya Aneesh, secretary Roy Abraham, bank ordinator Mercykutty K J, ബാങ്കിലെ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.